പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
നിലമ്പൂർ മൂലേപ്പാടം തറമുറ്റത്ത് ഭീതി വിതച്ച് കാട്ടാന. വീടിന് പുറത്തുപോലും ഇറങ്ങാൻ കഴിയാതെ 50-ലേറെ കുടുംബങ്ങൾ. ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആന ഓരോ ദിവസവും വലിയ കൃഷിനാശമാണ് വിതയ്ക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
വീട്ടുമുറ്റത്തേക്ക് വരെ കഴിഞ്ഞ ദിവസം കാട്ടാന എത്തിയതോടെ വലിയ ഭീതിയിലാണ് ഈ മലയോര ഗ്രാമം. ഇന്ന് പുലർച്ചെ 3:30-നും 5 മണിക്കുമിടയിലാണ് ഒറ്റയാൻ എത്തിയത്. 50-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ സ്ഥിരമായി എത്തുന്നത്. 54 വർഷമായി താമസിക്കുന്ന പ്രദേശത്ത് കാട്ടാന എത്തുന്നതിനാൽ പ്രാണഭീതിയിലാണ് കഴിയുന്നതെന്ന് ഫിലോമിന മറ്റത്തിൽ പറഞ്ഞു.
ഞാൻ പിന്നെ ഒരു സൗണ്ട് കേട്ടിട്ട് ഞാൻ മുറ്റത്ത് ജനലിൽ കൂടെ നോക്കുമ്പോൾ ഈ ആന റോഡേ വരുവാണ്. ചെറിയൊരു റോഡാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒച്ചയിട്ട് ലൈറ്റൊക്കെ അടിച്ച് പടക്കം പൊട്ടിച്ച് കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് ഒരു 5 മണിയായപ്പോൾ വീണ്ടും ആന ഇവിടെ ഇറങ്ങി വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പടക്കം പൊട്ടിച്ച് പിന്നെയും ഓടിച്ചു വിട്ടു. പിന്നെ ഇറങ്ങി വന്നിട്ടില്ല. പിന്നെ കഴിഞ്ഞ വരവിനാണ് ഈ വേസ്റ്റും കൂടി എല്ലാം ചവിട്ടി പൊളിച്ച് അങ്ങോട്ട് കടന്നു പോണത്. അവിടെ 2 റബ്ബർ തള്ളി. സ്ഥിരമായിട്ട് ഈ ആന ഇവിടുന്ന് മാറുന്നില്ല. അപ്പം എന്തെങ്കിലും ചെയ്യണമെന്ന്.
കാട്ടാനയെ നേരിൽ കണ്ട ഭീതിയിലാണ് പ്രദേശത്ത് താമസിക്കുന്ന ലൂസി മറ്റത്തിൽ എന്ന വീട്ടമ്മ.
ഇവിടെ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. സന്ധ്യയായാൽ പിന്നെ ഞങ്ങൾ പേടിച്ചിട്ട് അങ്ങനെ കഴിയുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ട് പോലുമില്ല. ഭയങ്കര ശല്യമാണ് ഇവിടെ.
എന്തൊക്കെയാണ് നശിപ്പിച്ചത്?
വാഴ കളഞ്ഞു, തെങ്ങ്, കമുക്, പിന്നെ പൈനാപ്പിൾ നട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞു. ഇപ്പം മാവ് കളഞ്ഞു.
ഭീതിയാണ് ജീവിക്കാൻ.
എന്തോ ആ ഭീതി തന്നെയാണ്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയില്ല. രാവിലെ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ട് പേടിച്ചിട്ട് പെരയ്ക്കകത്തേക്ക് തന്നെ കയറിയത്. ആൾക്കാരൊക്കെ പടക്കം പൊട്ടീരും. ഈ തോട്ടത്തിൽ കൂടെ എപ്പോഴും ആനയുണ്ടേ.
നിങ്ങൾ എവിടെയെങ്കിലും അധികാരികളോട് പരാതി എന്തെങ്കിലും കൊടുത്തി?
ഞങ്ങൾ പഞ്ചായത്ത് അല്ല ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരിവിടെ ഫോറസ്റ്റുകാരിവിടെ വരികയും ചെയ്തു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുകയില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. യാതൊരു നിർവാഹമില്ല ഇവിടെ. കോരങ്ങ്
പാഴ്വാക്കായി. വാക്ക് പാഴ്വാക്കായി.
ആ വാക്ക് പാഴ്വാക്ക് തന്നെയായി.
വൈകുന്നേരമായാൽ റോഡിലൂടെ നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് എന്നും ഇവർ പറയുന്നു. ആന ജനവാസ മേഖലയിൽ ഭീതി വിതയ്ക്കുന്നതിനിടെ ഇടിവണ്ണ പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ വൈകുന്നേരം ജനകീയ സദസ്സ് വിളിച്ചു ചേർത്തിട്ടുണ്ട്. News bureau, Nilambur.
Safa Jewelry now. Safa Golden Diamonds. Different by design.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.